ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ ചാനലിലേക്ക് welcome. നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മളിന്ന് പോണത് നിലമ്പൂർക്കാണ് കേട്ടോ. നിലമ്പൂർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, തേക്കിൻ്റെ ഒരു നാടാണെന്ന് എല്ലാവർക്കും അറിയാം കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളിന്ന് മെയിനായിട്ട് പോണത് നിലമ്പൂർ കോവിലകം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചെറുപ്പം മുതലേ കേൾക്കണതാണ്, പക്ഷെ ഇന്ന് വരെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പം നമ്മൾ ആ ഒരു സ്ഥലങ്ങളും പിന്നെ ഈ ഇങ്ങനെ ഒരു കോവിലകം കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ അവിടേക്കുള്ള കറക്റ്റ് ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടേക്കുള്ള റൂട്ടും കാര്യങ്ങളും ഫുള്ളായിട്ട് ഇതിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കയറി കണ്ടോളിട്ടോ. ഈ ഒരു കാണുന്ന കവാടം ഉണ്ടല്ലോ, ഇവിടുന്നാണ് കേട്ടോ മെയിനായിട്ട് നിലമ്പൂർ കോവിലകത്തിൻ്റെ തുടക്കം എന്ന് പറയുന്നത്. അപ്പോൾ അതാണ് മെയിൻ കവാടം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ കിടന്നിട്ട് പിന്നെ ഒരു റോഡ് നമുക്ക് അപ്പുറം ഭാഗം കിടക്കാനാണ് കേട്ടോ. ഫസ്റ്റ് നമുക്ക് കറക്റ്റ് അറിയില്ല ഇനി എവിടെയാണ് ഈ കോവിലകം കിടക്കണത്, അതിൻ്റെ തുടക്കം എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. ഫസ്റ്റ് അങ്ങനെ നമ്മൾ തുടക്കം തന്നെ നമ്മൾ റൂട്ടൊക്കെ തെറ്റിയാണ്ട് നമ്മൾ പോയിട്ടോ. പിന്നെ നമ്മൾ റിട്ടേൺ തിരിച്ചു വന്നിട്ടുള്ളത്. അങ്ങനെയാണ് പറഞ്ഞത് ഇവിടുത്തെ മെയിനായിട്ടുള്ള തുടക്കം ഇവിടുന്നാണ് എന്നൊക്കെ പറയുന്നത് കേട്ടോ. അപ്പം ഓലെ കോവിലകത്തിൻ്റെ ഒരു കവാടം എന്ന് പറഞ്ഞാൽ അവരെ വീടിൻ്റെ ഉള്ളിൽ കിടക്കണ കവാടമാണ് കേട്ടോ ഞാൻ ഫസ്റ്റ് ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതേമാതിരി തന്നെ ഓലെ അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കണത് ഈ ഒരു അമ്പലവും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞങ്ങൾ വന്നപ്പോൾ തന്നെ ഒരാളെ ഞങ്ങൾ പരിചയപ്പെട്ടു കേട്ടോ. അപ്പോൾ ആൾ പറയണത് ആളിവിടെ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്, അപ്പോൾ ഇന്ന് വരെ ആൾ ഇതിൻ്റെ ഉള്ളിൽ കണ്ടിട്ടില്ല എന്നാട്ടോ പറഞ്ഞത്. അപ്പം ഞമ്മക്ക് എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ കാണണമെന്നുണ്ടേനി. അപ്പോൾ എന്തായാലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കാണാൻ പോവുകയാണ് കേട്ടോ. ഇതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് കടക്കാനും പ്രവേശനം ഇല്ല കേട്ടോ. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കാണാനുള്ള ഒരു ആഗ്രഹം കൊണ്ട് നമ്മൾ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതേമാതിരി തന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. എന്തായാലും അതിൻ്റെ ഉള്ളിലേക്ക് കടക്കാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ജസ്റ്റ് അവിടെ മാത്രം ഒന്ന് എടുത്താണ്ട് വന്നിട്ടുള്ളത്. അതേമാതിരി തന്നെ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കറക്റ്റ് എന്തൊക്കെയുള്ളതെന്ന് നമുക്ക് കറക്റ്റ് അറിയില്ല. പക്ഷേ നമ്മൾ അവിടുന്ന് തിരിച്ചു പോന്നപ്പം അവിടെ ഒരു വീടിൻ്റെ മുകൾ ഭാഗത്ത് നമുക്കൊരു എ സി കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് ഇതിനെക്കുറിച്ച് നമുക്ക് കറക്റ്റ് എന്തായാലും അറിയില്ല, നമ്മൾ ആദ്യമായിട്ടാണ് വരുന്നത്. അതേമാതിരി തന്നെ ഇതിൻ്റെ സൈഡ് കൂടെ ഒരു വഴി കണ്ടപ്പോൾ നമ്മളെന്തായാലും അതിലൊന്ന് പോയോക്കിയപ്പം അവിടെ ഒരു പുഴയും കാര്യങ്ങളൊക്കെയാണ് കണ്ടത്. അപ്പോൾ അതിൻ്റെ ഇപ്പുറത്ത് തന്നെ നേരെ ഒരു ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, പോലീസ് വിലക്കാണ് അങ്ങോട്ട്. അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ അവർ പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ കുറേ ആളുകൾ കുറേ മുന്നേ മരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ഈ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെന്തായാലും അവിടെ കാര്യമായിട്ട് നിന്നൊന്നുമില്ല, അവിടുന്ന് വേഗം പോകുന്നു കേട്ടോ. അതേമാതിരി തന്നെ ഈ ഒരു കോവിലകത്തിനെ കുറിച്ച് ഫുള്ളായിട്ട് കാര്യങ്ങളൊക്കെ അറിയണോലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയണം കേട്ടോ. നമ്മളെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി തന്നെ ബെൽ ബട്ടൺ ഒക്കെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവരോടും ടാറ്റ, ബൈ ബൈ.